റോം കത്തിയേരിയുമ്പോൾ വീണ വായിച്ച ഒരു നീറോ ചക്രവർത്തിയെക്കുറിച്ച് മലയാളികൾ എല്ലാവരും കേട്ടറിവുണ്ട് മലയാളികൾക്ക് പക്ഷെ അങ്ങനെ ഒരു നീറോ ചക്രവർത്തിയെ നേരിട്ട് കാണാനുള്ള സാഹചര്യം മലയാളികൾക്ക് ഇതുവരെ ഉണ്ടായി അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങൾ വേനൽ ചൂടിൽ പാടത്തും പറമ്പത്തും ഒക്കെ വീണ് മരിക്കുമ്പോൾ പിണറായി വിജയൻ മക്കളെയും കൊച്ചുമക്കളെയും മകനെയും കുടുംബാംഗങ്ങളെയും ഒക്കെ കൂട്ടി ബീച്ച് ടൂറിസം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും പോയിരിക്കുകയാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഒരു സ്വകാര്യ സന്ദർശനം നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് ഞാൻ അതിനെ ചോദ്യം ചെയ്യുന്നില്ല അതിനുള്ള അധികാരത്തെ പക്ഷേ എനിക്ക് ആ കാര്യത്തിൽ ചില കാര്യങ്ങളിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും വ്യക്തത വരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഒന്നാമത്തെ കാര്യം പത്തൊൻപത് ദിവസം ഇവരെല്ലാവരും കൂടി മൂന്ന് വിദേശ രാജ്യങ്ങളിൽ വിനോദസഞ്ചാരം നടത്താനുള്ള വരുമാന സ്രോതസ് എന്താണ് അതെവിടെ നിന്നാണ് വരുന്നത് അതാരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആ സ്പോൺസർ ചെയ്ത ആരാണ് എന്ന് അദ്ദേഹം ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം അദ്ദേഹം പറയണമെന്ന് നിർബന്ധമില്ല അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സെക്രട്ടറി എം വി ഗോവിന്ദ പറഞ്ഞാലും മതി എന്താണ് ഇവരുടെ വരുമാന സ്രോതസ് അതല്ല അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആരെങ്കിലും ആണെങ്കിൽ അതാരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് രണ്ടാമത്തെ കാര്യം പത്തൊൻപത് ദിവസം മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേരളത്തിൽ ഇല്ല ഈ ചുമതല മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും ചുമതല അത് ആർക്കാണ് കൈമാറിയിരിക്കുന്നത് ഒരു പത്രക്കുറിപ്പ് ഈ കാര്യത്തിൽ ഇറക്കിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല നിങ്ങളുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് തിരുത്താം ഒരു മുഖ്യമന്ത്രിയും സംസ്ഥാനത്തെ ഒരു മന്ത്രിയും ആർക്കും ചുമതല കൈമാറാതെ അങ്ങ് തോന്നിയ പോലെ ഇറങ്ങിപ്പോവുക എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന അങ്ങേയറ്റത്തെ നിരുത്തരവാദമല്ലേ മാത്രമല്ല അങ്ങേയറ്റത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് പറയുന്ന ഒരു സർക്കാർ അങ്ങനെ ഒരു സർക്കാരിൻ്റെ തലവൻ ഇത്തരം ആഡംബരങ്ങളിൽ മുഴുകുന്നതിനെ പറ്റിയിട്ട് മാർസിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്താണ് സീതാറാം യെച്ചൂരി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഈ കാര്യത്തിൽ എന്തെങ്കിലും അഭിപ്രായം പറയുമോ എല്ലാ കാര്യങ്ങളിലും മോദിയെ വിമർശിക്കാൻ സമയം കണ്ടെത്തുന്ന ആളാണ് നമ്മുടെ സി പി ഐയുടെ സെക്രട്ടറി അദ്ദേഹം ഈ കാര്യത്തിൽ ഇതുവരെ എന്തെങ്കിലും പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല യു ഡി എഫിൻ്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നില്ല കാരണം ഇന്നലെ ഇത് ചോദിച്ച ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവ് ഉടനെ മുങ്ങി കാരണം പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുടെ ആഡംബര യാത്രയെ കുറിച്ച് ഒന്നും പറയാനില്ല എന്നാണ് മുഖ്യ എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ഇത് സഹകരണാത്മക പ്രതിപക്ഷമാണ് ഞാൻ ബംഗാളിൽ നിന്നാണ് വരുന്നത് കഴിഞ്ഞ ദിവസമൊക്കെ ബംഗാളിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതി കണ്ടു നാല് ശതമാനം മൂന്ന് ശതമാനമൊക്കെ വോട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഓരോ നിയോജക മണ്ഡലത്തിൽ ചില പരിപാടികളും കണ്ടു നമ്മുടെ നാട്ടിൽ ഈ സ്വതന്ത്രന്മാരടക്കം പരിപാടി നടത്തിയാൽ മുന്നിലിരിക്കാൻ ഒരു പതിനഞ്ച് പേരെ അവരെ കൊണ്ടുവന്നിരുത്തു അതുപോലും ഇല്ലാത്തൊരു ഗതികേടിലാണ് മാർക്സിസ്റ്റ് പാർട്ടി കാരണം ബംഗാളിലെ ജനങ്ങൾ ഇത് നേരത്തെ തിരിച്ചറിഞ്ഞു ആ ബംഗാളിലെ സ്ഥിതി അധികം വൈകാതെ കേരളത്തിലും വരും അത് വരാതിരിക്കണം എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ കാര്യങ്ങളിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തമെങ്കിലും അവർ നിറവേറ്റണം പറഞ്ഞില്ലല്ലോ ചോദിച്ചൂടെ എന്നോട് എന്തിനാ ചോദിക്കും പറഞ്ഞില്ലേ അതൊക്കെ ബന്ധപ്പെട്ട ആളുകളോട് ചോദിക്കും ചോദ്യം മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞാൽ ഈ ഈ നമ്മൾ കേട്ടിട്ടുണ്ട് ഈ എന്താ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമറപ്പിക്കുക ഈ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുക എന്ന് പറയുന്ന ചൊല്ല് അത് അന്വർത്ഥമാക്കിയിരിക്കുകയാണ് ഇന്നലെ വി ഡി സതീശൻ കാരണം കാരണം ഈ നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കാൻ വി ഡി സതീശൻ താല്പര്യം കാണിച്ചില്ല കുടൽനാടൻ ഈ വിഷയം ഉന്നയിച്ചു എനിക്ക് തോന്നുന്നു അന്നേ സതീശൻ തീരുമാനിച്ചിട്ടുണ്ട് ഇവനെ കൊണ്ട് തന്നെ ഞാൻ ഇത് ഇറക്കിപ്പിക്കും അതുകൊണ്ട് ആദ്യം തന്നെ കുടൽനാടൻ ചോദിച്ചു കൈക്കൂലി വാങ്ങിയ പണത്തിന് ജി എസ് ടി അടച്ചിട്ടുണ്ടോന്നു അതൊരു ചോദ്യമാണ് ജി എസ് ടി അടച്ചു വന്നിരിക്കട്ടെ കൈക്കൂലി വാങ്ങിയ പണം നിയമപരമായിട്ടുള്ള പണമായിട്ട് മാറുമോ ജി എസ് ടി അടച്ചത് വരുമാനം നിയമപരമായിട്ടുള്ളതാവുന്നില്ല വരുമാനത്തിന്റെ നികുതി അടച്ചു എന്നേ ഉള്ളൂ വരുമാനം യഥാർത്ഥത്തിൽ നിയമപരമായിട്ടുള്ള മാർഗങ്ങളിലൂടെ സമ്പാദിച്ചതാണോ അല്ലയോ എന്ന് അന്വേഷിക്കാൻ അപ്പോഴും സാധിക്കും